ഇന്ന് നമ്മൾ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ വിശേഷങ്ങളും ചടങ്ങുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ പതിനൊന്നിനായിരുന്നു നമ്മൾ പാലുകാച്ചൽ ചടങ്ങ് നിശ്ചയിച്ചിരുന്നത്. ഫംഗ്ഷൻ നമ്മൾ മറ്റൊരു ദിവസമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പുലർച്ചെ ഒരു നാലര മുതൽ ഒരു അഞ്ചര വരെയായിരുന്നു നമ്മളെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പാല് കാച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാല് കാച്ചലിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു പൂജയാണ് ഗണപതി ഹോമം. അപ്പോൾ പൂജയുടെ സമയമായപ്പോഴേക്കും നമ്മൾ വീട്ടുകാരെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ ആ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലെ ഒരു പൂജാരിയായിരുന്നു കർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് നമ്മൾ വീട്ടുകാരെല്ലാവരും മുന്നിൽ പ്രാർത്ഥനയോടെ ഇരിക്കണം. വീട്ടിലെ ജനലും വാതിലെല്ലാം പൂജയുടെ സമയത്ത് ക്ലോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പുകയായിരുന്നു കേട്ടോ ആ സമയത്തെല്ലാം. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ പൂജയ്ക്കായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിസ്റ്റ് നമുക്കിതിന് മുന്നേ ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചര മണി വരെ ഈ പൂജയും കാര്യങ്ങളും പ്രാർത്ഥനയെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്, ഡോറെല്ലാം തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതെല്ലാം. എന്നിട്ട് നമ്മൾ വിളക്കെടുത്ത് വീടൊന്ന് ചുറ്റി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയാണ് വിളക്കെടുത്ത് നമ്മളെ കയ്യിൽ വെച്ച് തരുന്നത്. ആ സമയത്ത് അത്യാവശ്യം ചാറ്റൽ മഴ ഉള്ളത് കാരണം നമ്മൾ കുടയെല്ലാം പിടിച്ചിട്ടാണ് കേട്ടോ വീട് ചുറ്റിയിട്ടുണ്ടായിരുന്നത്, വിളക്കണയാതിരിക്കാൻ. നമ്മളെ കൂടെ തന്നെ നമ്മളെ വീട്ടുകാരും അടുത്ത റിലേറ്റീവ്സും എല്ലാം ചുറ്റാനുണ്ടായിരിക്കും. ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വിളക്ക് കൊണ്ടുപോയിട്ട് ഫ്രണ്ട് ഡോറിൻ്റെ മുന്നിലായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വാതിൽ മെല്ലെ ഒന്ന് നോക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അമ്മയ്ക്ക്, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ദക്ഷിണ എല്ലാം കൊടുത്തിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് വീടിൻ്റെ ചാവി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ചാവി ഉപയോഗിച്ച് വാതിൽ തുറന്നതിന് ശേഷം നമ്മൾ വിളക്കെടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ബാക്കി എല്ലാവരും അകത്തേക്ക് നമ്മളെ കൂടെ തന്നെ വരുന്നത്. നമ്മൾ ഈ വിളക്ക് ഇനി എവിടെയാണോ പാല് കാച്ചുന്ന സ്ഥലം അവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത്. നമ്മൾ അടുപ്പിലാണ് പാല് കാച്ചാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വിളക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമ്മൾ ഹോമം ചെയ്തിട്ടുള്ള തീയെടുത്തിട്ട് കർപ്പൂരം കത്തിച്ചതിന് ശേഷം ആ തീയാണ് നമ്മൾ അടുപ്പിൽ കൊണ്ടുപോയി വെച്ച് പാല് കാച്ചാനായിട്ട് തീ കത്തിക്കുന്നത്.
പിന്നീട് നമ്മൾ വിറകും ഓലക്കൊടിയെല്ലാം ഉപയോഗിച്ച് അടുപ്പ് നന്നായി കത്തിച്ചതിന് ശേഷം പാത്രം വെച്ച് പാലൊഴിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പൂജാരി പറയുന്നതിനനുസരിച്ച് ചെയ്യുകയായിരുന്നു കേട്ടോ. അങ്ങനെ പാല് നന്നായി തിളച്ച് പൊങ്ങി വന്ന് പുറത്തേക്ക് കവിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പാലിലേക്ക് പായസത്തിനുള്ള അരിയും പഞ്ചസാരയും ഏലക്കയെല്ലാം ഇട്ട് പായസമാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നേരെല്ലാം പുലർന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ചായയും ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി റിലേറ്റീവ്സ് എല്ലാം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്.